സീ കേരളത്തിൽ സംപ്രേഷണം ചെയ്യുന്ന വാത്സല്യം സീരിയൽ നായകൻ ഒരു മലയാളി പയ്യനല്ല എന്ന് അധികമാർക്കും അറിയില്ല. നിധിൻ അയ്യർ ശരിക്കും ബാംഗ്ലൂരിൽ ജനിച്ചു വളർന്ന നടനാണ്. അഭിനയത്തിനപ്പുറം സംഗീതത്തെയും ഇഷ്ടപ്പെടുന്ന നടൻ അപ്രതീക്ഷിതമായാണ് അഭിനയ രംഗത്തേക്കും വാത്സല്യം സീരിയലിലേക്കും എത്തുന്നത്. ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ വാത്സല്യത്തിലെ പോലീസ് ഉദ്യോഗസ്ഥനായ കാർത്തിക്കായി മലയാളി പ്രേക്ഷക മനസ്സുകളിൽ ഇടം പിടിച്ച നിധിൻ അയ്യർ ഇപ്പോഴിതാ വിവാഹിതനായിരിക്കുകയാണ്. ഏറെക്കാലത്തെ പ്രണയത്തിനൊടുവിലാണ് കാത്തിരുന്നു കാത്തിരുന്ന് തന്റെ പ്രണയിനിയുടെ കഴുത്തിൽ നിധിൻ താലി ചാർത്തിയത്. ബന്ധുക്കളും പ്രിയപ്പെട്ടവരുമെല്ലാം ചേർന്ന് ആഘോഷമാക്കിയ ചടങ്ങിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ബാംഗ്ലൂരിൽ വെച്ച് രണ്ടാഴ്ച മുമ്പായിരുന്നു ഇവരുടെ വിവാഹം കഴിഞ്ഞത്. കാവ്യ മുരളീധര എന്ന പെൺകുട്ടിയെയാണ് Nithin Kumar വിവാഹം കഴിച്ചത്. രസകരമായ ചടങ്ങുകളിലൂടെ പരസ്പരം ഇരുവരും പൂമാലകൾ അണിയിക്കുന്നതും പലകമേൽ കയറി നിന്ന് കാവ്യ നിധിന്റെ നെറുകയിലൂടെ ധാന്യം വിതറുന്നതും അത് കൈക്കുമ്പിളിൽ നിധിൻ പിടിക്കുന്നതും എല്ലാം വീഡിയോയിൽ കാണാം. പ്രണയാർദ്രമായ നിമിഷങ്ങളിലൂടെയാണ് ഇരുവരും വിവാഹ ചടങ്ങിലുടനീളം കടന്നുപോകുന്നതും. ശേഷം താലികെട്ട് ചടങ്ങിനിടെ സന്തോഷത്താൽ കാവ്യ വിങ്ങിപ്പൊട്ടുന്നതും വീഡിയോയിൽ കാണാൻ സാധിക്കും. പ്രിയപ്പെട്ടവരും ബന്ധുക്കളും ചേർന്ന് വളരെ ചുരുക്കം പേർ മാത്രമാണ് അതിഗംഭീരമാക്കിയ വിവാഹത്തിൽ പങ്കുചേരാനെത്തിയത്. അഭിനയവും സംഗീതവും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ആളാണ് നിധിൻ അയ്യർ. സങ്കൽപ് ഗിറ്റാർ ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന പേരിൽ ഒരു സ്ഥാപനവും നിധിൻ നടത്തിവരികയാണ്. സീ തമിഴിലെ എൻട്രെൻട്രും പുന്നഗൈ എന്ന തമിഴ് സീരിയലിലൂടെയാണ് നിധിൻ അയ്യർ ആദ്യമായി അഭിനയ രംഗത്തേക്ക് കടന്നുവരുന്നത്. Nithin Kumar കൃഷ്ണമൂർത്തി എന്നാണ് നടന്റെ യഥാർത്ഥ പേര്. സീ തമിഴിൽ നിന്നുമാണ് മലയാളം സീരിയലിലേക്ക് എത്തിയത്. ഇക്കഴിഞ്ഞ അഞ്ചു വർഷത്തോളമായി സീരിയൽ രംഗത്ത് തന്റെ യാത്ര തുടരുകയാണ് നിധിൻ. സീരിയലിൽ എത്തും മുന്നേ മൊട്ടിട്ട പ്രണയമാണ് കാവ്യയുമായുള്ളത്. അതാണ് ഇപ്പോൾ പ്രണയ സാക്ഷാത്കാരത്തിലേക്ക് എത്തിയതും. മഹാലക്ഷ്മിയെ സ്തുതിച്ചുകൊണ്ട് ഇനി മുതൽ മിസ്റ്റർ ആൻഡ് മിസസ് അയ്യർ എന്ന് പറഞ്ഞുകൊണ്ടാണ് നിധിൻ തന്റെ വിവാഹ വീഡിയോ പങ്കുവച്ചിട്ടുള്ളത്. കാവ്യയ്ക്കൊപ്പമുള്ള നിരവധി പ്രണയ ചിത്രങ്ങൾ മുമ്പും നിധിൻ പങ്കുവച്ചിട്ടുണ്ട്. രണ്ടു മാസം മുമ്പായിരുന്നു ഇവരുടെ വിവാഹ നിശ്ചയം നടന്നത്. അതിന്റെ ചിത്രങ്ങളും ഇരുവരും പങ്കുവച്ചിരുന്നു. അപ്പോഴാണ് നടന്റെ പ്രണയത്തെക്കുറിച്ചും വിവാഹത്തെക്കുറിച്ചുമെല്ലാം ആരാധകർ അറിഞ്ഞത്. എന്നാൽ അപ്രതീക്ഷിതമായിട്ടായിരുന്നു നടന്റെ വിവാഹ വാർത്ത പുറത്തു വന്നത്. വാത്സല്യം സീരിയലിൽ നിന്നും നായിക നടിയായ Revathi Krishna പിന്മാറിയെന്ന വാർത്തയ്ക്ക് പിന്നാലെയാണ് നിധിൻ അയ്യരുടെ വിവാഹ വാർത്തയും എത്തിയിരിക്കുന്നത്. ഒരേ സമയം ആരാധകർക്ക് ഞെട്ടലും സന്തോഷവും നൽകുന്ന വാർത്തയാണ് ഒരേ സമയം സീരിയൽ രംഗത്തു നിന്നും പുറത്തു വന്നിട്ടുള്ളത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.